നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ വീണ്ടും പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത് പൊളിച്ചടക്കി ഇന്ത്യ. ഇന്ത്യയുടെ sughoi 30 എന്ന യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്ന വീരവാദമാണ് പാകിസ്ഥാൻ പ്രചരണത്തിനായി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് പാകിസ്ഥാന്റെ F-16 അടക്കമുള്ള യുദ്ധവിമാനങ്ങളുടെ നഷ്ടം മറച്ചുപിടിക്കാൻ വേണ്ടി മാത്രമാണെന്ന് Indian airforce PRO captain Anupam Banerjee വെളിപ്പെടുത്തുന്നു. പുൽവാമ ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ സൈനികരെ ഭീകരവാദികൾ മുഖേന പിന്നിലൂടെ കുത്തി ആക്രമിച്ചതിനു ശേഷം ലോകത്തിലെ തന്നെ നമ്പർ 1 രാജ്യമായി ഉയർന്നിരിക്കുന്ന ഇന്ത്യൻ ചുണക്കുട്ടികൾ പാകിസ്ഥാന്റെ മുറ്റത്ത് ചെന്ന് ആക്രമണം നടത്തിയതിലുണ്ടായ ജാള്യത മറയ്ക്കാൻ കൂടിയാണ് ഈ നുണപ്രചരണം അഴിച്ചുവിടുന്നതെന്നും അനുപം പറയുന്നു. നാശനഷ്ടങ്ങൾക്ക് പുറമെ മാനനഷ്ടവും സംഭവിച്ച പാകിസ്ഥാൻ ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ ഉടുതുണിയില്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. യുദ്ധം കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിട്ട ശേഷവും പരാജയമോ നാശനഷ്ടമോ അംഗീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. തങ്ങൾക്ക് ഒരു നാശനഷ്ടവും സംഭവിച്ചിട്ടില്ല എന്നും ഇന്ത്യൻ സൈന്യം അതിർത്തിക്ക് ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ പാക് പട്ടാളം എതിർത്ത് തോൽപ്പിച്ചു എന്നുമൊക്കെയുള്ള കള്ളപ്രചരണങ്ങളിലൂടെ പാകിസ്ഥാൻ ഉള്ളിലെ അമർഷവും നാശനഷ്ടങ്ങളുണ്ടാക്കിയ വേദനയും മറച്ചുപിടിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാനെതിരെ മിറാഷ് 2000 പ്രയോഗിച്ച് പാകിസ്ഥാൻ ഭൂപ്രദേശങ്ങളെ ചുട്ടു ചാമ്പലാക്കി. അപ്പോഴും ഇന്ത്യൻ ഭരണകൂടത്തിലെ മുതിർന്ന നേതാക്കളും അനുഭവസമ്പന്നരായ സൈനിക വിദഗ്ധരും പാകിസ്ഥാൻ ലോകത്തിന് മുൻപിൽ ഒരിക്കലും തങ്ങളും തങ്ങളുടെ നാശനഷ്ടവും തോൽവിയും സമ്മതിക്കില്ല എന്ന് ഉറപ്പു പറഞ്ഞിരുന്നു. ഇതാ ഇപ്പോൾ പ്രവചനം പോലെ പാകിസ്ഥാൻ കള്ളപ്രചരണങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. പാകിസ്ഥാന്റെ നിലനിൽപ്പിനായും ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ ഇന്ത്യൻ സേനയുടെ കരബലത്തിൽ തോറ്റുപോയിട്ടില്ലെന്ന് വരുത്തി തീർക്കാനും പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വാദങ്ങൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് Indian airforce PRO captain Anupam Banerjee മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഫെബ്രുവരി 27-ാം തീയതി അതിരാവിലെ തന്നെ യുദ്ധസന്നദ്ധരായി എല്ലാ സൈനികരും തയ്യാറെടുത്തു കഴിഞ്ഞിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗത്തു നിന്ന് മിറാഷ് 2000, sughoi 30 ബൈസൽ എന്നിവ യുദ്ധത്തിനായി അണിനിരന്നു. പാകിസ്ഥാൻ പക്ഷത്തു നിന്ന് അതിവേഗത്തിൽ തൊടുത്തുവിട്ട അമ്രാം മിസൈലുകളെ ഇന്ത്യൻ മിസൈലുകൾ അന്തരീക്ഷത്തിൽ വച്ചു തന്നെ നശിപ്പിച്ചു കളഞ്ഞു. ഇതിന്റെ അവശിഷ്ടങ്ങൾ ജമ്മു കാശ്മീരിലെ കിഴക്കൻ രജൌരിയിൽ വീണിരുന്നു. ഇത് ഇന്ത്യൻ വ്യോമസേന വിഭാഗം പരിശോധിച്ച് വിലയിരുത്തിയതുമാണ്. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്ത sughoi 30 വിമാനങ്ങൾ സുരക്ഷിതമായി തന്നെ തിരിച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഓരോ തവണയും പാകിസ്ഥാൻ കള്ളപ്രചരണങ്ങളിലൂടെ മുഖംമൂടിയണിഞ്ഞ ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ തോറ്റിട്ടില്ല എന്ന് ഭാവിക്കുമ്പോഴും പാകിസ്ഥാന്റെ വാദങ്ങളെ ഒറ്റയടിക്ക് ചിതറിക്കാനുള്ള എല്ലാ തെളിവുകളും ഇന്ത്യയുടെ കയ്യിലുള്ളതായി ഓർക്കണം. അതേസമയം ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ F-16 jet വിമാനം ഉപയോഗിച്ച സംഭവം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് അമേരിക്ക. ബാലക്കോട്ട് ആക്രമണത്തെ തുടർന്നുള്ള സംഭവ വികാസങ്ങളിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വ്യോമസേനകൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനിടെയാണ് പാകിസ്ഥാൻ അമേരിക്കൻ നിർമ്മിത പോർ വിമാനമായ F-16 ഉപയോഗിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് വിഷയം സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണെന്ന് അമേരിക്ക വ്യക്തമാക്കിയത്.
ഇന്ത്യൻ അതിർത്തി കടന്ന പാക് വ്യോമസേനാ വിമാനങ്ങളിൽ നിന്ന് കാശ്മീരിലെ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പ്രയോഗിച്ച അമ്രാം മിസൈലിന്റെ ഭാഗങ്ങൾ ഇന്ത്യ കണ്ടെത്തുകയും തെളിവായി പത്രസമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. F-16 വിമാനങ്ങളിൽ നിന്നും മാത്രമേ അമ്രാം മിസൈലുകൾ പ്രയോഗിക്കാൻ സാധിക്കൂവെന്നും പാകിസ്ഥാൻ ഈ പോർ വിമാനം ഉപയോഗിച്ചു എന്നതിന്റെ തെളിവാണിതെന്നും ഇന്ത്യ പറഞ്ഞിരുന്നു. എന്നാൽ F-16 ഉപയോഗിച്ചിട്ടില്ല എന്നായിരുന്നു പാകിസ്ഥാന്റെ നിലപാട്. F-16 വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയുമായുള്ള കരാറിന്റെ ലംഘനമാണെന്നും വിഷയത്തിൽ പാകിസ്ഥാനോട് കൂടുതൽ വിവരങ്ങൾ ആരായുമെന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് റോബർട്ട് പല്ലാഡിനോ വ്യക്തമാക്കി. എന്നാൽ നിലവിൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണങ്ങളൊന്നുമില്ലെന്നും വിശദമായി വിഷയം പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കാഴ്ചാപരിധിക്കപ്പുറമുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിടാൻ കഴിയുന്ന സ്വയം നിയന്ത്രിത മിസൈലുകളാണ് അമ്രാം മിസൈലുകൾ. ഇത് F-16 വിമാനത്തിൽ നിന്ന് മാത്രമേ പ്രയോഗിക്കാൻ സാധിക്കൂ എന്നാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ നിലപാട്. അമേരിക്കയുടെ അനുമതിയോടെ മാത്രമേ ഇത്തരമൊരു വിമാനം ഉപയോഗിക്കാൻ കഴിയൂ എന്ന വ്യവസ്ഥ ചെയ്യുന്ന കരാറും നിലവിലുണ്ട്. പാകിസ്ഥാൻ F-16 വിമാനം ഉപയോഗിച്ചതിലും കരാർ ലംഘനം നടത്തിയിട്ടുണ്ടെന്നാണ് അറിവ്. News desk Karma News.